കേരളത്തിലെ എല്ലാ തങ്ങന്മാരെയും, സമസ്തയുടെ പാരമ്പര്യം അങ്ങനെയാണല്ലോ. സത്യത്തിൽ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ സമസ്തയുടെ പ്രസിഡന്റ് ആവേണ്ട ആളായിരുന്നു. ആ കാലഘട്ടത്തിലെ എല്ലാ ഉലമാക്കളും സംഘാടന മികവ് കൊണ്ട്, പ്രഭാഷണ ചാതുരി കൊണ്ട്, സുന്നത്ത് ജമാഅത്തിന്റെ ആദർശ പോരാട്ടം കൊണ്ട് എല്ലാ നിലയിലും ഏറ്റവും യോഗ്യൻ പാങ്ങുകാരനായിരുന്നു. പക്ഷേ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ പറഞ്ഞു, തങ്ങളുപ്പാപ്പ വരക്കര തങ്ങളോട് ചെന്ന് പറഞ്ഞു, അങ്ങാണ് പ്രസിഡന്റ് ആവേണ്ടത്. ഈ ഉമ്മത്തിന് ആവശ്യമായത് ആത്മീയ നേതൃത്വമാണ്. അന്ന് മുതൽ ഇന്ന് വരെ സാദാത്തുക്കളെ മുന്നിൽ നിർത്തി പഠിപ്പിച്ച ഒരു പാരമ്പര്യം. ശൈഖുനാ ശംസുൽ ഉലമയുടെ ജീവിതം അങ്ങനെയായിരുന്നില്ലേ? പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളോട് ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമ കാണിച്ച ആ ബന്ധം, ബഹുമാനപ്പെട്ട ശൈഖുനയുടെ പ്രിയപ്പെട്ട പത്നി വഫാത്തായപ്പോ, മരണപ്പെട്ടപ്പോ മയ്യത്ത് നിസ്കരിക്കാൻ ഏറ്റവും യോഗ്യനല്ലേ ശംസുൽ ഉലമയല്ലേ, ലോക പണ്ഡിതനല്ലേ, അറബികൾ പോലും ആലിമുൽ ആലം എന്ന് വിശേഷിപ്പിച്ച ശംസുൽ ഉലമ ശിഹാബ് തങ്ങൾ വരണം എന്ന് പറഞ്ഞ് കാത്തുനിന്നു. അതേപോലെ ബഹുമാനപ്പെട്ട EK Hasan Musliyar വഫാത്തായ സമയത്ത് മയ്യത്ത് നിസ്കരിക്കാൻ തങ്ങൾ വരട്ടെ എന്ന് പറഞ്ഞ് കാത്തിരുന്നു. തങ്ങന്മാരെ ബഹുമാനിച്ച അവരെ മുന്നിൽ നിർത്തി പഠിപ്പിച്ച ഒരു പാരമ്പര്യം ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ ജിഫ്രി മുഹമ്മദ് മുത്തുക്കോയ തങ്ങൾ ഉസ്താദ് അതിപ്പോഴും അതേപോലെ നിലനിർത്തി കൊണ്ടുപോകുന്നു. സത്യത്തിൽ തങ്ങളാണ് ശംസുൽ ഉലമയേക്കാൾ വ്യത്യാസം സയ്യിദുൽ ഉലമക്കുണ്ട്. കാരണം സയ്യിദുൽ ഉലമ തങ്ങളാണ്, വളരെ പ്രധാനപ്പെട്ട കബീലയിലെ മഹാപണ്ഡിതനാണ്, എല്ലാ നിലയിലും യോഗ്യനാ. എന്നിട്ട് പോലും സയ്യിദുൽ ഉലമക്ക് ഒരു പെൺകുട്ടിയേ ഉള്ളൂ, ബാക്കിയൊക്കെ ആൺകുട്ടികളാ. ആ പെൺകുട്ടിയെ നിക്കാഹ് ചെയ്തു കൊടുക്കാൻ അന്ന് പാണക്കാട് സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങളെ നിക്കാഹിന് കാർമ്മികത്വം വഹിക്കാൻ സയ്യിദുൽ ഉലമ കൊണ്ടുവന്നു. അതിന് കാരണം എന്താണ്? സത്യത്തിൽ പാണ്ഡിത്യം കൊണ്ടും അല്ലെങ്കിൽ തങ്ങൾ എന്ന ആ പരിഗണനയൊക്കെ വെച്ച് നോക്കുമ്പോ അവരുടെ കുടുംബത്തിലെ വേറെയും പണ്ഡിതന്മാരുണ്ടല്ലോ, വേറെയും തങ്ങന്മാരുണ്ടല്ലോ. പക്ഷെ ആ ഒരു ബന്ധം ഇവിടെ നിലനിൽക്കണമെന്ന സന്ദേശം നൽകാൻ ഇന്നും ശംസുൽ ഉലമയുടെ അരുമ ശിഷ്യനായ സയ്യിദുൽ ഉലമ ആ പാരമ്പര്യം നിലനിർത്തുന്നു. പിന്നെ ഇതിൽ ഇടയാളന്മാരായ ചില ആളുകൾ തെറ്റുദ്ധാരണ ജനിപ്പിക്കാനും വിള്ളലുണ്ടാക്കാനും വേണ്ടി കുതന്ത്രങ്ങൾ മെനഞ്ഞ് നമ്മെപ്പോലും തെറ്റുദ്ധാരണയിലേക്ക് കൊണ്ടുവരുന്നു എന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മളതിൽ വീണു പോകാൻ പാടില്ല. പ്രത്യേകിച്ച് ഉമറാക്കളായ ആളുകൾ, മഹല്ല് ഭാരവാഹികൾ, മദ്രസ ഭാരവാഹികൾ, കള്ളപ്രചാരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നവർ. അത് സോഷ്യൽ മീഡിയ മാത്രമല്ല, പൊതുമാധ്യമങ്ങൾ പോലും. കാരണം ഇന്നത്തെ ഒരു സൈക്കോളജി നമുക്ക് പലപ്പോഴും അറിയൂല. ഒരു സൈക്കോളജി എന്താണ്? ഒരു യൂട്യൂബ് ചാനൽ നടത്തുന്നവനെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ വലിയ അറിയപ്പെട്ട പൊതു ചാനലുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കൂടുതൽ കാഴ്ചക്കാരുണ്ടാവണം. അപ്പൊ യൂട്യൂബിൽ ഒരു തമ്പലയും നോക്കിയാല് എന്താ കാണാ? സയ്യിദുൽ ഉലമ അല്ലെങ്കിൽ ജിഫ്രി തങ്ങൾ ലീഗിനെതിരെ, അല്ലെങ്കിൽ ലീഗ് സമസ്തക്കെതിരെ, അല്ലെങ്കിൽ യുവജന പ്രഭാഷകർ പാണക്കാട്ട തങ്ങന്മാർക്കെതിരെ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിഭാഗത്തെ ലീഗ് വിരുദ്ധര്, ഒരു വിഭാഗത്തെ ലീഗ് അനുകൂലികൾ എന്ന് പറഞ്ഞ് രണ്ടാക്കി തിരിച്ച് തമ്മിൽ തല്ലിപ്പിച്ച് യൂട്യൂബിൽ നിന്ന് വരുമാനം നേടാനും ചാനലുകളിൽ നിന്ന് വരുമാനം നേടാനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കുറെ ആളുകൾ ഇങ്ങനെ തമ്പലൈനിടും. സത്യത്തിൽ അത് നോക്കിയൊന്നും ഉണ്ടാവൂല.
ബഹുമാനപ്പെട്ട ഹമീദ് ഫൈസി ഉസ്താദിന്റെ പ്രസംഗം തമ്പലേൻ കണ്ട ഇതാ വല്ലാത്തെന്തോ ആക്രമണം, കേട്ടു നോക്കിയ കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല. SKSSFന്റെ ആദർശ സമ്മേളനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ഒരൊറ്റ ആദർശ സമ്മേളനത്തിൽ എവിടെയും പാണക്കാട്ടെ തങ്ങന്മാർക്കെതിരെയോ മുസ്ലിം ലീഗിനെതിരെയോ നമ്മുടെ സമ്മേളനങ്ങൾ എവിടെയും പറഞ്ഞിട്ടില്ല. അത് തെളിയിക്കാനും കഴിയൂല. പിന്നെ തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ വേണ്ടി ചില കാര്യങ്ങളൊക്കെ അടർത്തിയെടുത്ത് കുപ്രചാരണം നടത്തി ചില ആളുകൾ അതിനുവേണ്ടി നോമ്പ് നോറ്റ് കാത്തു കഴിയുന്നവരുണ്ട്. ഒരു കാര്യം ഉറപ്പാണ്, ഇന്നും ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നമ്മുടെ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ വരുന്ന തങ്ങളാണ്. 10,001 അംഗ സ്വാഗത സംഘം രൂപീകരിച്ചപ്പോ അതിന്റെ മുഖ്യ രക്ഷാധികാരിയായി ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തെരഞ്ഞെടുത്തത്. ഇത് നൽകുന്ന ഒരു സന്ദേശമാണ്. ഈ ഐക്യത്തോടുകൂടെ മുന്നോട്ട് പോകും. തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ നോമ്പ് നോറ്റ് പണിയെടുക്കുന്ന ആളുകൾ സമസ്ത തകരണം, സമസ്ത രണ്ടാവണം, സമസ്ത പൊളിയണം എന്നാഗ്രഹിക്കുന്ന വഹാബിസത്തിന്റെയും മൗദൂദിസത്തിന്റെയും സമസ്തയെ ഉൾക്കൊള്ളാൻ കഴിയാത്ത ചില ആളുകളുടെ നിക്ഷിപ്ത താല്പര്യമാണ് എന്ന് അകത്തുള്ള നമുക്ക് തിരിച്ചറിയാൻ വളരെ കൃത്യമായി സാധിക്കണം. കാരണം അവർക്ക് സമസ്തയുടെ വളർച്ച സഹിക്കാൻ കഴിയുന്നില്ല. നമ്മുടെ ഈ ഒത്തൊരുമ, ഉലമാക്കളും ഉമറാക്കളും ഒരുമിച്ച് പോകുന്ന ഈ ഒരു കൂട്ടായ്മയിൽ അസൂയാലുക്കളായ നമ്മുടെ ശത്രുക്കളാണ് പലതരത്തിലുള്ള കുതന്ത്രങ്ങൾ ഉപയോഗപ്പെടുത്തി നമ്മെ തമ്മിൽ തല്ലിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പറഞ്ഞതിനർത്ഥം പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നല്ല. ഏത് കാലഘട്ടത്തിലും ഒരു വലിയ സംഘടനയാകുമ്പോ അസ്വാരസ്യങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അത് ശംസുൽ ഉലമയുടെ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടില്ലേ? അത് വരക്കൽ തങ്ങളുടെ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടില്ലേ? കഴിഞ്ഞു പോയ കാലങ്ങളിലൊക്കെ അഭിപ്രായാന്തരങ്ങളും ഒരു വലിയ സംവിധാനമാകുമ്പോ പല തരക്കാരായ ആളുകൾ ഉണ്ടാകുമ്പോ അസ്വാരസ്യങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ സ്വാഭാവികമാണ്. പക്ഷേ അതൊക്കെ പറഞ്ഞു തീർക്കാനും രമ്യമായി പരിഹരിക്കാനുമുള്ള ശക്തമായ നേതൃത്വം ഈ ഉമ്മത്തിനുണ്ട്. ബഹുമാനപ്പെട്ട തങ്ങന്മാർ, സാദാത്തുക്കളുണ്ട്, പാണക്കാട്ടെ സയ്യിദുമാരുണ്ട്, പ്രഗത്ഭരായ ഉലമാക്കളുണ്ട്. ഈ ഭാഗ്യം, ഈ സൗഭാഗ്യം നിലനിർത്താനാണ് ഈ മഹാന്മാരുടെ കൂടെ നിന്നുകൊണ്ട് നമ്മളൊക്കെ കഠിനാധ്വാനം ചെയ്യുന്നത്. ശൈഖുനാ ശംസുൽ ഉലമയുടെ വഴി അതാണ്. ഒരിക്കലും ബിദ്അത്തിനോട് രാജിയാവാതെ, ബിദ്അത്തിനോട് ഒരിക്കലും രാജിയാവാതെ, എന്നാൽ പൊതുവായ വിഷയങ്ങളിൽ സഹകരിക്കേണ്ട വിഷയങ്ങളിൽ സഹകരിച്ചുകൊണ്ടുള്ള ഒരു മനോഹരമായ പാരമ്പര്യം. ആ പാരമ്പര്യത്തെ തകർക്കാൻ നമ്മൾ ഒരിക്കലും അനുവദിച്ചുകൂടാ. അതിന് ഇൻഷാ അല്ലാഹ് നമ്മുടെ നേതാക്കൾ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുമ്പോ അതിന്റെ കൂടെയാണ് നമ്മൾ ഉണ്ടാവേണ്ടത്. നമ്മളും ആരൊക്കെയോ വിട്ടുതരുന്ന സോഷ്യൽ മീഡിയകളിലെ എന്തെങ്കിലുമൊക്കെ കേട്ട് അത് സത്യമാണെന്ന് വിശ്വസിച്ച് അതും നമ്മൾ ഷെയർ ചെയ്ത് പരസ്പര അഭിപ്രായ വ്യത്യാസം ഉണ്ടാക്കി പോകുന്ന രീതി ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. നമ്മുടെ നേതാക്കൾ, ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ വഫാത്തായത്, കണ്ണിയത്ത് ഉസ്താദ് വഫാത്തായത്, നമ്മുടെ ഓരോ നേതാക്കളെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്ക്. നല്ല ദിവസങ്ങളിൽ നല്ല സമയങ്ങളിൽ, നല്ല മാസങ്ങളിൽ ബഹുമാനപ്പെട്ട മഹാന്മാരായ ഒരുപാട് നേതാക്കൾ, ബഹുമാനപ്പെട്ട ഷഹീദെ മില്ലത്ത് CM ഉസ്താദ് ഉൾപ്പെടെ വഫാത്തായ ദിവസം, ആ ദിവസം അള്ളാഹുവിന്റെ ഇഷ്ടക്കാരായ ആളുകൾ മരണപ്പെട്ട ദിവസം ഒന്നുകിൽ തിങ്കളാഴ്ച രാവ്, വെള്ളിയാഴ്ച രാവ്, അല്ലെങ്കിൽ ഏതെങ്കിലും ശ്രേഷ്ഠമായ മാസം, ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങൾ, നല്ല രൂപത്തിലുള്ള യാത്രയാണ് പടച്ച റബ്ബ് മഹാന്മാർക്കൊക്കെ നൽകിയത്. നമ്മുടെ അനുഭവമാണ്. കാരണം എന്താണ്? സുന്നത്ത് ജമാഅത്ത് എന്ന ആത്മീയ പ്രസ്ഥാനം ഇത് നിലനിൽക്കണം എന്നത് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇവിടെ ഒരു സംഘടനാപരമായ വിരോധം കൊണ്ട് നമ്മൾ ബിദ്അത്തുകാരോടുള്ള വെറുപ്പൊന്നുമല്ല. സുന്നത്ത് ജമാഅത്ത് നിലനിൽക്കുന്നത് നമുക്ക് ഈമാൻ സലാമത്തായി മരിക്കല. നിങ്ങൾ ഉമറാക്കൾ ധാരാളം ഈ സദസ്സിലുണ്ടല്ലോ. വഹാബികൾ പ്രസംഗിക്കുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ജമാഅത്തുകാരെ പ്രസംഗിക്കുന്നത് കേട്ടിട്ടുണ്ടോ? അവരുടെ നേതാക്കന്മാർ മരിച്ചത് എങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് കെലിമ ചൊല്ലിയാ ഞങ്ങളുടെ നേതാക്കൾ മരിച്ചത്, നല്ല ദിവസങ്ങളെല്ലാം മരണപ്പെട്ടത്, ഒതുവോടുകൂടെ മരണപ്പെട്ടു എന്ന് പറഞ്ഞിട്ടുള്ള ആത്മീയതയുടെ മധുരം പറയുന്ന പ്രഭാഷണങ്ങളോ വിവരണങ്ങളോ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നമ്മുടേത് ആത്മീയതയാണ്. ഇവിടെ എന്തിനാണ് ബഹുമാനപ്പെട്ട സാദാത്തുക്കളെ നമ്മൾ കൊണ്ടുവരുന്നത്? തങ്ങന്മാരെ നമ്മൾ ബഹുമാനിക്കുന്നു, അവരെ കൊണ്ട് ദുആ ചെയ്യിപ്പിക്കുന്നു, അവരെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിക്കുന്നു. കാരണം തങ്ങന്മാർക്കുള്ളത് ഒരു ആത്മീയതയാണ്, ഉസ്താദുമാർക്കുള്ളത് ആത്മീയതയാണ്. അവരെ കൊണ്ട് ഷോപ്പ് ഉദ്ഘാടനം ചെയ്യിപ്പിക്കും, എന്തിനു വേണ്ടി? ബറക്കത്തിന് വേണ്ടി. അവരെ നിക്കാഹിന് കൊണ്ടുവരും, എന്തിനു വേണ്ടി? ബറക്കത്തിന് വേണ്ടി. അവരെ കൊണ്ട് ദുആ ചെയ്യിപ്പിക്കും. കാരണം ആത്മീയത എല്ലാ കാര്യത്തിലും ഉണ്ടാവണം. അതിന് ബഹുമാനിക്കേണ്ട ആളുകളെ ബഹുമാനിക്കണം, ആദരിക്കേണ്ട ആളുകളെ ആദരിക്കണം. ബഹുമാനപ്പെട്ട പാണക്കാട്ടെ സയ്യിദുമാർ ഉൾപ്പെടെ ഈ സദസ്സിലുള്ള തങ്ങന്മാരൊക്കെ നമുക്ക് ആത്മീയ നേതൃത്വം നൽകുന്നവരാ. അവർ വെള്ളം മന്ത്രിച്ചു തരും, അവര് ചരടൂതി തരും, അവര് ഉറുക്കെഴുതി തരും. ബഹുമാനപ്പെട്ട പാണക്കാട്ട് സയ്യിദ് ഹുസൈൻ ആറ്റക്കോയ തങ്ങൾ മലബാർ വിപ്ലവം നടക്കുന്ന 1921-കളിലും അതിനു മുമ്പൊക്കെ ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള പോരാട്ടം മലപ്പുറത്ത് നടക്കുമ്പോ ബ്രിട്ടീഷുകാരന്റെ പീരങ്കികൾക്കും പടത്തോക്കുകൾക്കും മുന്നിൽ നിരായുധരായി ഇന്ന് ഫലസ്തീനിലെ മക്കളെ പോലെ ഇസ്രയേലിനും അമേരിക്കക്കും എതിരെ കല്ലേറുകൊണ്ട് കല്ലെറിഞ്ഞുകൊണ്ട് പ്രതിരോധിച്ചു നിന്നവരെ പോലെ അന്ന് മലബാറിലെ മാപ്പിളമാർക്ക് ഒരു പ്രതിരോധ സംവിധാനം ഉണ്ടായിരുന്നത് എന്തായിരുന്നു? അവർ കാണിച്ചു കൊടുത്ത ബ്രിട്ടീഷുകാരന്റെ മുന്നിൽ ഞങ്ങളുടെ അരയിൽ കെട്ടിയ ഉറുക്കുണ്ട്. ആ ഉറുക്ക് വരച്ചു തന്നത്, എഴുതി തന്നത് പാണക്കാട്ട് സയ്യിദ് ഹുസൈൻ ആറ്റക്കോയ തങ്ങളാ. ആത്മീയ ചികിത്സകൾ നടത്തുന്ന, ആത്മീയ ഉപദേശങ്ങൾ നൽകുന്ന, നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്ന ഈ ആത്മീയതയാണ് അവരുടെ വഴി. ആ വഴി തങ്ങന്മാര് നിലനിർത്തും. ആ വഴിയോട് കൂടെ നമ്മൾ അവരുടെ കൂടെ ഉണ്ടാകും. ഇതല്ലേ ഈ നമ്മുടെ നാട്ടിലെ പാരമ്പര്യം? ഞാൻ അവസാനിപ്പിക്കുകയാണ്. കേരളത്തിലേക്ക് ശംസുൽ ഉലമ പകർന്നു തന്ന പാരമ്പര്യം, ഉലമാക്കളുടെയും സൂഫിയാക്കളുടെയും തങ്ങന്മാരുടെയും പാരമ്പര്യം ഈ ആത്മീയതയാണ്. ആ ആത്മീയ നേതൃത്വം ഇവിടെ നിലനിൽക്കണം. അത് നിലനിന്നാൽ മാത്രമേ നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും രക്ഷപ്പെടാൻ കഴിയൂ. അതുകൊണ്ട് തന്നെ ബിദ്അത്തുകാരന് ഇതിനൊക്കെ ഹൈജാക്ക് ചെയ്യാൻ ഒരിക്കലും നമ്മൾ വളം വെച്ചു കൊടുത്തുകൂടാ. ബിദ്അത്തുകാരന്റെ കുപ്രചാരണങ്ങളെ തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം. സത്യത്തിൽ തങ്ങന്മാരെ പൊതുവായി, പാണക്കാട്ടെ തങ്ങന്മാരെ പ്രത്യേകിച്ച് വേട്ടയാടുന്നവരാരാ? നമ്മുടെ നാട്ടിലെ ബിദ്അത്തുകാരല്ലേ? മുജാഹിദ് ബാലുശ്ശേരി എന്ന് പറയുന്ന ഒരു പ്രഭാഷകനുണ്ട്. അയാളുടെ ഒരു പ്രസംഗത്തിൽ പറയുന്നത് എന്താ? തങ്ങന്മാര് തന്നെ ഇല്ല, ഇനി ഉണ്ടെങ്കിൽ വാജ്പേയി തങ്ങളാണ്, അദ്വാനി തങ്ങളാണ്, നരേന്ദ്രമോദിയും തങ്ങളാണ്, അതേപോലെ പിന്നെ റൊണാൾഡോ ട്രംപും ലോകത്തുള്ള എല്ലാവരും നെതന്യാഹു ഉൾപ്പെടെയുള്ള തങ്ങന്മാരാ. ഇതാണ് അയാളുടെ വാദം. എന്നിട്ട് അയാൾ പറയുന്ന ഒരു വാക്കുണ്ട്, തങ്ങളാവാതിരിക്കാൻ തോരുന്നോളി, തങ്ങളാവാതിരിക്കാൻ തോരുന്നോളി. കാരണം തങ്ങന്മാരായാല് താടി ഉണ്ടാവൂല, തങ്ങന്മാരായാലൊരു തൊപ്പി മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞ തങ്ങന്മാരുടെ വേഷവിധാനത്തെ ആക്ഷേപിക്കുന്ന മാത്രമല്ല, പ്രത്യേകിച്ച് പാണക്കാട്ടെ തങ്ങന്മാർക്ക് മുത്തുനബിയുമായി കുടുംബ ബന്ധം പോലും ഇല്ല എന്ന് പറഞ്ഞ് പ്രസംഗിച്ചു നടക്കുന്നതാരാ? ഈ മുജാഹിദ് ബാലുശ്ശേരിയെ പോലെയുള്ള ആളുകൾ. ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ കുറിച്ച് മലപ്പുറം ജില്ലക്കാരനായ ഒരു വഹാബി പ്രഭാഷകനുണ്ട്, പേര് സുഹൈർ ചുങ്കത്തറ എന്നാണ്. സുഹൈർ ചുങ്കത്തറ പ്രസംഗിച്ചത് എന്താണ്? സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, തങ്ങളുടെ പേരിന്റെ തുടക്കത്തിൽ സയ്യിദുണ്ട്, അവസാനം തങ്ങളുണ്ട്. ഇയാൾ പറയുന്നത് ഇത് മാതാപിതാക്കളിട്ട പേരല്ല, ഇതൊക്കെ ഇവർ പൗരോഹിത്യം കൂട്ടിച്ചേർത്തതാണ്. എന്നിട്ട് പറഞ്ഞു ശ്രീ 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 രവിശങ്കറെ പോലെ, മാതാ അമൃതാനന്ദമയി ദേവിയെ പോലെ. എന്തിനാ അവരെ കൂടെ നാശാക്കുന്നത്? അവരെ കൂടെ ആക്ഷേപിക്കുന്നത് എന്തിനാ? മാതാ അമൃതാനന്ദമയിയുടെ പേര് അവരുടെ മാതാപിതാക്കൾ ഇട്ടതല്ല, ശ്രീ ശ്രീ രവിശങ്കറുടെ പേര് മാതാപിതാക്കൾ ഇട്ടുകൊടുത്തതല്ല എന്നതുപോലെ പൗരോഹിത്യത്തിന് വേണ്ടി, ഇസ്ലാമിലില്ല പൗരോഹിത്യം എന്ന് പറഞ്ഞിട്ട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ ഞങ്ങളൊക്കെ തങ്ങന്മാരെ തങ്ങളെന്ന് വിളിക്കുന്നത്, സയ്യിദ് എന്ന് പറയുന്നത്, സാദാത്ത് എന്ന് പറയുന്നത്, സയ്യിദുൽ ഉലമ എന്നൊക്കെ ബഹുമാനത്തോടുകൂടെ വിളിക്കുന്നത് അത് ആദരവ് കൊണ്ടാണ്, ബഹുമാനം കൊണ്ടാണ്. നിങ്ങൾക്ക് എന്തിനാ അതിൽ അസൂയ? ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ സുഹൈറിനെ കുറിച്ച് എന്താ പറയാ? അവര് പറയും സുഹൈർ മൗലവി, നോട്ടീസിലുണ്ടാവും, പ്രസംഗിക്കാൻ വിളിക്കുമ്പോ അടുത്തത് സുഹൈർ മൗലവിയെ ക്ഷണിക്കുന്നു എന്ന് പറയും. ഞാൻ ചോദിക്കട്ടെ, ഈ മൗലവി എന്ന പട്ടം മാതാപിതാക്കൾ ഇട്ടുകൊടുത്തതാണോ? ഏതെങ്കിലും കോളേജിൽ പഠിച്ചു കിട്ടിയ ബിരുദമാണോ? അല്ലല്ലോ. അത് നിങ്ങൾ നിങ്ങളുടെ നേതാക്കളെ മൗലവി എന്ന് വിളിക്കും, ഞങ്ങൾ ഞങ്ങളുടെ നേതാക്കളെ ഉസ്താദ് എന്ന് വിളിക്കും, ശൈഖുന എന്ന് വിളിക്കും, തങ്ങളെ എന്ന് വിളിക്കും, തങ്ങളുപ്പാപ്പ എന്ന് വിളിക്കും. ഇതിനൊക്കെ ആക്ഷേപിച്ച് തങ്ങന്മാരെ താറടിക്കാൻ. അതേപോലെ ജമാഅത്തെ ഇസ്ലാമിയുടെ ആചാര്യൻ, സംഘടനാപരമായി ജമാഅത്തെ ഇസ്ലാമി പുറത്താക്കിയിട്ടുണ്ടെങ്കിലും ഒറിജിനൽ മൗദൂദിയാണ് ഒ അബ്ദുള്ള. ഒ അബ്ദുള്ള പറഞ്ഞത് എന്താ? പാണക്കാട് സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ പരപ്പനങ്ങാടി കടപ്പുറത്ത് പൂക്കോയ തങ്ങൾ ചെയ്ത കാര്യ, അവിടെ വറുതിയുള്ള കാലഘട്ടത്തിൽ പഴം മന്ത്രിച്ച് കടലിലേക്കിട്ട് ദുആ ചെയ്യും. സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ തുടർന്നു. ഇപ്പൊ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ മുനവ്വർ അലി ശിഹാബ് തങ്ങൾ ആ കർമ്മം ചെയ്യാറുള്ളത്. ഇത് ചെയ്തതിന്റെ പേരിൽ പാണക്കാട്ടെ തങ്ങളെ, മുനവ്വർ അലി ശിഹാബ് തങ്ങളെ ശബരിമലയിലെ മേൽശാന്തിയാക്കണമെന്ന് പ്രസംഗിച്ചത് ഈ ജമാഅത്തുകാരാ. ഇങ്ങനെയുള്ള ജമാഅത്തുകാരോട്, വഹാബികളോട് കോംപ്രമൈസ് ആവാൻ നമുക്കൊരിക്കലും കഴിയൂല. ഇവിടെ തങ്ങന്മാരുടെ, എല്ലാ തങ്ങന്മാരുടെയും എല്ലാ ഉലമാക്കളുടെയും ഔലിയാക്കളുടെയും ആത്മീയമായ നേതൃത്വം ചിട്ടയോടുകൂടെ വളരെ ഭംഗിയായി ഇവിടെ നിലനിൽക്കണം. അതിനാണ് നമ്മൾ പണിയെടുക്കുന്നത്, അതാ ഇവിടെ നിലനിൽക്കേണ്ടത്. ഞാൻ പറഞ്ഞു വന്നത് ഉലമാക്കളുടെയും ഉമറാക്കളുടെയും ബാധ്യത ഒന്നാണ്. എന്താണ് ബാധ്യത?
ഇവിടെ ഇൽമു നിലനിൽക്കണം. ആ ഇൽമു നിലനിൽക്കാൻ മദ്രസകൾ ഉണ്ടാവണം, അറബിക് കോളേജുകൾ ഉണ്ടാവണം, പള്ളി ദർസുകൾ ഉണ്ടാവണം, ദീനി സ്ഥാപനങ്ങൾ ഉണ്ടാവണം. ഇവിടെ ആത്മീയത നിലനിൽക്കണം, തസൗഫ് നിലനിൽക്കണം, മഹാന്മാരുടെ വഴി നിലനിൽക്കണം, ഇവിടെ ആദർശം നിലനിൽക്കണം, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആദർശം നിലനിൽക്കണം. പരിശുദ്ധമായ ഖുർആൻ ശരീഫിൽ ഉലുൽ അംർ എന്ന് പറഞ്ഞ അതിന്റെ വ്യാഖ്യാനങ്ങൾ വ ഉലുൽ അംരി മിൻകും എന്ന് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഉലുൽ അംറിന് വഴിപ്പെടണം. ആരാണ് ഉലുൽ അംർ? അതിന്റെ വ്യാഖ്യാനങ്ങളൊക്കെ പരിശോധിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇവിടെ ഹക്ക് നിലനിൽക്കാൻ, ദീനിയായ വഴി നിലനിൽക്കാൻ, ആത്മീയത നിലനിൽക്കാൻ, ദീനി ഉലൂമ് നിലനിൽക്കാൻ അതിനുവേണ്ടി മുന്നിൽ നിൽക്കുന്ന കൈകാര്യകർത്താക്കളാണ്. അവരാണ് യഥാർത്ഥത്തിലുള്ള ഉമറാക്കൾ. നമ്മുടെ രണ്ട് കൂട്ടരുടെയും ദൗത്യം ഒന്നാണ്. ഇൽമും തസവുഫും ആത്മീയതയും ആദർശവും നിലനിൽക്കാനുള്ള ഒന്നിച്ചുള്ള പോരാട്ടം. ആലിമീങ്ങൾ എന്ത് ചെയ്യും? അവർ പഠിക്കും, അവർ പഠിപ്പിക്കും, അവർ വഅദ് പറയും, അവരുടെ ശിഷ്യ സമ്പത്തുണ്ടാകും, ഈ പരമ്പര മുന്നോട്ട് പോകും. അവരെ സഹായിക്കാൻ. അതുകൊണ്ടാണല്ലോ കുൻ ആലിമൻ ഔ മുതഅല്ലിമൻ ഔ മുഹിബ്ബൻ ഔ മുസ്തമിയൻ വലാ തകുൻ ഖാമിസ. ഇതിൽ പെടുന്നവരെ നമ്മളെല്ലാവരും. ആലിമീങ്ങളാവാൻ എല്ലാവർക്കും കഴിയൂല, മുതഅല്ലിമീങ്ങളാവാൻ എല്ലാവർക്കും കഴിയൂല. പക്ഷെ അവരെ സ്നേഹിക്കാനും സഹായിക്കാനും കഴിയും. ഔ മുഹിബ്ബൻ, ആലിമീങ്ങളെ സ്നേഹിക്കണം, അവരെ ബഹുമാനിക്കണം, ആദരിക്കണം. ഔ മുസ്തമിയൻ, അല്ലെങ്കിൽ അവർ പറഞ്ഞത് കേട്ടനുസരിക്കണം. ദീനീ കാര്യങ്ങളിൽ ആലിമീങ്ങൾ പറയുന്നതാണ് നമ്മൾ ഉൾക്കൊള്ളേണ്ടത്. അതല്ലേ ശംസുൽ ഉലമയുടെ പാരമ്പര്യം? ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളുടെ കാലഘട്ടത്തിൽ, പൂക്കോയ തങ്ങളുടെ കാലഘട്ടത്തിൽ, ശംസുൽ ഉലമയുടെ കാലഘട്ടത്തിൽ, കണ്ണിയത്ത് ഉസ്താദിന്റെ കാലഘട്ടത്തിൽ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ദീനീ കാര്യങ്ങളിൽ ഈ സമുദായത്തിന്റെ വിഷയങ്ങൾ വരുമ്പോ മഹാന്മാരായ തങ്ങന്മാരും ഉമറാക്കളും സമുദായ നേതാക്കളുമൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ത് പറഞ്ഞുവോ അതിന്റെ കൂടെ നിലനിൽക്കുക സ്വാഭാവികമായിരുന്നു. അതല്ലേ ബഹുമാനപ്പെട്ട നേരത്തെ റഫീഖ് സക്കരിയ ഫൈസി പറഞ്ഞില്ലേ, ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ പറഞ്ഞപ്പോ ശിഹാബ് തങ്ങൾ ആ വഴിയിൽ നിലക്കൊണ്ട് ഈ ഒരു മുന്നേറ്റത്തിന്റെ കൂടെ, അതാണ് നമ്മുടെ വഴി, നമ്മളെല്ലാവരും ഒരുമിച്ച് ഒറ്റക്കെട്ടായി. ആലിമീങ്ങളുടെ ഇൽമ്, അവരുടെ മഹത്വം ഇൽമാണ്. ആ ഇൽമിന് സഹായിക്കാൻ ആവശ്യമായതാണ് ഉമറാക്കളായ നമ്മളൊക്കെ നിർവഹിച്ചു കൊടുക്കേണ്ടത്. ബഹുമാനപ്പെട്ട ഹസനുൽ ബസറി റളിയല്ലാഹു അൻഹുവിനോട് ഇത് ഈ കുന്നാലിമൻ ഔ മുതാലിമൻ ഇത് ഒരു ഹദീസാണോ അല്ല എന്ന കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. പക്ഷേ മഹാന്മാരൊക്കെ പഠിപ്പിച്ച ആ വിശുദ്ധമായ ആ വചനം ബഹുമാനപ്പെട്ട സയ്യിദ് താബിഈൻ, താബിഈങ്ങളുടെ നേതാവ് എന്നറിയപ്പെട്ട ഹസനുൽ ബസരി തങ്ങൾ മുത്താലിമീങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുമ്പോ അവസാനം പറഞ്ഞല്ലോ വലാത്തക്കുൻ ഖാമിസ, അഞ്ചാമനാവരുതേ എന്ന്. ബഹുമാനപ്പെട്ട ഹുമൈദ് റളിയല്ലാഹു അൻഹു ബുദ്ധിമാനായ ഒരു ശിഷ്യന ചോദിച്ചു മഹാനവറുകളെ, മൽ ഖാമിസ്, ആവരുത് എന്ന് പറഞ്ഞു. നാലാലൊരു വഴിയാവണം, ആലിമാവണം, മുത്താലിമാവണം, മുഹിബ്ബാവണം, സ്നേഹിക്കുന്നവരാവണം, ആലിമീങ്ങൾ പറയുന്നത് കേട്ടനുസരിച്ച് മുന്നോട്ട് പോകുന്നവരാവണം. വലാത്തക്കുൻ ഖാമിസ്, അഞ്ചാമനാവരുത്. ഏതാണ് മൽ ഖാമിസ്, ഏതാണ് ആവാൻ പാടില്ലാത്തവൻ? ബഹുമാനപ്പെട്ട ഹസനുൽ ബസ്രി തങ്ങൾ ഒറ്റ വാക്കിനാണ് ഉത്തരം പറഞ്ഞത്, അൽ മുബ്തദി.
അൽ മുബ്തദി വലാ തകുൻ ഖാമിസ, അഞ്ചാമനാവരുത് എന്ന് പറഞ്ഞാൽ വലാ തകുൻ മുബ്തദിഅ, നീ ബിദ്അത്തുകാരനാവരുതേ. ആലിമാവണം എന്ന് പറഞ്ഞാൽ സുന്നിയാവണം, മുത്താലിമാവണം എന്ന് പറഞ്ഞാൽ സുന്നിയാവണം, മുഹിബ്ബാവണം എന്ന് പറഞ്ഞാൽ സുന്നിയാവണം, മുസ്തമിയാവണം എന്ന് പറഞ്ഞാൽ സുന്നിയാവണം. നാല് വഴിയും സുന്നിയുടെ വഴിയാണ്. ഈ നാല് വഴിയിൽ പുറത്തു പോകുന്ന വഴി ആലിമീങ്ങളെയും മുത്താലിമീങ്ങളെയും അവരെ സ്നേഹിക്കുകയും സഹായിക്കുകയും അവരെ പിൻപറ്റുകയും അനുസരിക്കുകയും ചെയ്യാത്ത വഴി ബിദ്അത്തിന്റെ വഴിയാണ്. നീ ബിദ്അത്തുകാരനാവരുത് എന്നാണ് ബഹുമാനപ്പെട്ട ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചത്. നമുക്കൊക്കെ ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ. ഉലമാക്കളാണെങ്കിലും ഉമറാക്കളാണെങ്കിലും സാധാരണക്കാരാണെങ്കിലും വിദ്യാർത്ഥികളാണെങ്കിലും SKSSF-കാരാണെങ്കിലും നമുക്ക് ഈമാനോടെ ജീവിച്ച് ഈമാനോടെ മരണപ്പെടണം. നമുക്ക് മഹാന്മാരൊക്കെ മരിച്ചതുപോലെ കലിമ ചൊല്ലി മരണപ്പെടണം. ശംസുൽ ഉലമയിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ള ഏറ്റവും വലിയ പാഠം ആ ഒരു ആത്മീയതയാണ്. മഹാനവറുകളൊക്കെ വഫാത്തായതുപോലെ ഈമാനോടുകൂടെ സുന്നിയായി ജീവിച്ച് അവർ മൗലിദുകൾ ഉണ്ടാക്കി, മൗലിദ് ഓതി, മൗലിദുകൾ കാണാപ്പാഠം പഠിച്ചു, നമ്മുടെ ഈ ആചാരങ്ങൾ അനുഷ്ഠാനങ്ങളൊക്കെ നേതൃത്വം നൽകി, ഉറൂസുകൾക്ക് വന്നു, ഈ കാര്യങ്ങൾക്കൊക്കെ മുന്നിൽ നിന്നു. അവരൊക്കെ മരിച്ചു പോകുമ്പോൾ നല്ല റാഹത്തോടുകൂടെ മരണപ്പെട്ടു. അങ്ങനെയുള്ളൊരു മരണമാണ് സമസ്തക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ, അതേപോലെ മദ്രസ മാനേജ്മെന്റ് അസോസിയേഷന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ നമുക്കൊക്കെ കിട്ടേണ്ടത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അതിന് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നിങ്ങളൊക്കെ ദുആ ചെയ്യണമെന്ന് വസിയത്തോടുകൂടെ കാസർഗോഡ് ജില്ലയിൽ ഈ ടൗൺ ഹാളിൽ ഇത്രയും നിറഞ്ഞ ഒരു സദസ്സ് സംഘടിപ്പിച്ച മദ്രസ മാനേജ്മെന്റ് അസോസിയേഷൻ ഭാരവാഹികളെ, ഇവിടുത്തെ ഉമറാക്കളെ, ഉലമാക്കളെ, സമുദായ നേതൃത്വത്തെ എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.